ഞാനിന്ന് കുറച്ച് നേരത്തെ എണീച്ചു. നേരത്തെ എണീച്ചെന്നല്ല, ഞാൻ ഉറങ്ങിനോന്ന് എൻ്റെ doubt. Welcome to my channel. ഇവിടെ സമയം ഏകദേശം 4:30 ആയിട്ടുള്ളൂ. പുറത്തോട്ടൊക്കെ നോക്കിയാൽ പെരും വെളിച്ചാണ്. ആർക്കായാലും കണ്ടാൽ മനസ്സിലാവൂലേ? ഏകദേശം ഒരു വൈകിട്ടുള്ള ഒരു എന്താ ക്ലൈമറ്റാണ് ഇവിടെ കാണാൻ. രാവിലെ എണീക്കുമ്പോൾ നേരത്തെ വിളിച്ച് നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞ കേൾക്കാം, കണ്ണുപോലും തുറക്കാൻ അവസ്ഥ അങ്ങനെയാണ്. ജസ്റ്റ് ഞാൻ പുറത്തേക്കുള്ള കാണിച്ച കാഴ്ചകൾ. പക്ഷെ ഇപ്പം ഞാൻ ആദ്യമായിട്ട് എണീച്ചപ്പോൾ എനിക്ക് കണ്ടപ്പം തോന്നി, ഞാൻ പറഞ്ഞുതരാം. അതൊരു പ്രത്യേകം തന്നെയാണ്. കാരണം ഇപ്പം ചൂടായതുകൊണ്ട് ആൾക്കാർക്ക് ചിലപ്പോൾ നേരത്തെ എണീച്ച് ഡ്യൂട്ടിക്ക് പോകുന്ന ആൾക്കാരുണ്ടാവും. സമയക്രമങ്ങളൊക്കെ മാറുമല്ലോ. നമ്മുടെ നാട് പോലെയാണ്, ചൂട് വന്നാൽ ഈ സമയം മാറും. ഇപ്പം എണീക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ഈ സമയത്തൊക്കെ ഡെയിലി എണീക്കാൻ കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. നമ്മളെ പരിപാടികളും കഴിയും ചെയ്യും. പരിപാടി പറയാനൊന്നുമില്ല, എന്നാലും നമുക്ക് തോന്നില്ല. ഇപ്പൊ ഡ്യൂട്ടി പോണടുത്ത് ബുദ്ധിമുട്ടാവുമെന്ന് എൻ്റെ ഡൗട്ട്. ഉറക്കമില്ലാത്തതുകൊണ്ട് ഭയങ്കര ക്ഷീണമാണ്, ക്ഷീണം വരും. എന്നാൽ പോയി നോക്കട്ടെ, ഉറക്കം കിട്ടുമെന്ന്. പക്ഷെ ഈ സമയത്ത് കഴിച്ച സെറ്റാട്ടോ. കാഴ്ചകൾ കാണാൻ നല്ല രസമുണ്ട്, നടക്കാനും ഓടാനൊക്കെ സാധിക്കും. Set set.